Hi hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം പി എഫ് മാത്യൂസിൻ്റെ AdiyalaPretham. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് വായിച്ചു തീർത്തൊരു പുസ്തകമാണ്. കാരണം ഞാൻ ഇതിൻ്റെ സമയത്ത്, ഇത് ഈ വായിക്കണ അതേ സമയത്ത് തന്നെ കെ എൻ പ്രശാന്തിൻ്റെ പൊനം എന്ന് പറഞ്ഞ പുസ്തകം കൂടി എടുത്തിട്ട് വന്നു. അപ്പോൾ രണ്ടും കൂടിയുള്ള ഒന്നിച്ചുള്ള വായന കുറച്ച് പാടായിരുന്നു. പക്ഷേ ഈ പുസ്തകം യൂഷ്വലി സാധാരണ വായിക്കുന്ന റീഡിൽ നിന്നൊക്കെ ഭയങ്കര മാറി നിൽക്കുന്ന ഒരു പുസ്തകമാണ്. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും വായിച്ച് നോക്കേണ്ട ഒരു പുസ്തകം കൂടിയാണ് AdiyalaPretham. ഇൻ ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. നൂറ്റി നാൽപ്പത്തി ആറ് പേജാണ്. എം ആർ പി ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. കഥയുടെ ഒരു വൺ ലൈൻ പറയാനാണെങ്കിൽ കാപ്പിരി മുത്തപ്പൻ എന്ന് പറഞ്ഞൊരു മിത്തുണ്ട്. അതിനെ വെച്ചിട്ടാണ് ഈ കഥ മൊത്തം ഓടുന്നത്. ഇത് ശരിക്കും ചരിത്രവും റിവെഞ്ചും ജാതിയും അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുന്നേയുള്ള കഥയിൽ തുടങ്ങി പല പല ജനറേഷനായിട്ട് അങ്ങനെ പോകുന്നൊരു കഥയാണ്. അപ്പം ശ്രദ്ധിച്ച് വായിക്കണം എന്നുള്ളത് ഒന്നാമത്തെ കാര്യമാണ്. അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും വെച്ച് ഇതിൻ്റെ കണക്ഷൻ പോയി കഴിഞ്ഞാൽ അത് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ലോസ്റ്റ് നിധി എന്നാണെങ്കിൽ വേണമെങ്കിൽ പറയാം. അങ്ങനത്തെ ഒരു നിധി തപ്പിപ്പോകുന്നൊരു ഒരു പരിപാടിയാണ് ഈ നോവലിൻ്റെ ഫസ്റ്റ് ടു എൻഡ് നമ്മളെ ഇങ്ങനെ ലീഡ് ചെയ്ത് കൊണ്ടുപോവുക. അപ്പോൾ പറങ്കി മേലാളനിലാണ് ആ ഒരു നൂറ്റാണ്ടിൽ പറങ്കി മേലാളനിൽ തുടങ്ങി പറങ്കി മേലാളൻ, ഈ മേലാളൻ കീഴാളൻ എന്നൊക്കെയുള്ളത് നോവലിൽ തന്നെ ഉപയോഗിക്കുന്ന വാക്കുകളാണ് കേട്ടോ. ആ കാലഘട്ടത്തിൽ കൊല്ലപ്പെടുന്ന കാപ്പിരി മുത്തപ്പനെ പ്രീതിപ്പെടുത്തിയിട്ട് നിധി കൈക്കലാക്കാൻ വേണ്ടി വരുന്ന തലമുറയിലെ ആളുകൾ. ഈ എല്ലാ തലമുറയിലും ഒരു സോ കോൾഡ് അപ്പർ കാസ്റ്റും ഒരു സോ കോൾഡ് ലോവർ കാസ്റ്റുമായിട്ടുള്ള ആളുകളുണ്ടാവും. അതിലെപ്പോഴും നമുക്ക് ഈ കാസ്റ്റ് ക്ലാസ് ഡിഫറൻസ് ഇത് എത്ര നൂറ്റാണ്ട് കഴിഞ്ഞാലും ആ സാമൂഹികമായിട്ടുള്ള ശ്രേണി ഉണ്ടല്ലോ, അതിനകത്തുള്ള ഡിഫറൻസൊക്കെ നമുക്ക് അങ്ങനെ കാണിച്ചു തരും. കാലം മാറുന്നേ ഉള്ളൂ, ഇതിനകത്തൊന്നും വലിയ മാറ്റം വരുന്നില്ലെന്നും ഇവരുടെ റോൾസിൽ മാറ്റം വരുന്നില്ലെന്നും ഒക്കെ ഇങ്ങനെ അങ്ങനത്തെ കുറേ എന്താ പറയുക ഒളിപ്പിച്ച് കാണിച്ചു തരുന്ന കുറേ കാര്യങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ അടുത്ത ജനറേഷനിലെ അമ്പച്ചി മാപ്പിളയും അയാളുടെ കീഴാളനായിട്ടുള്ള അല്ലെങ്കിൽ അയാളുടെ അടിമയായിട്ടുള്ള കുഞ്ഞുമക്കോതയും, അതിൽ നിന്ന് ഇതേപോലത്തെ പാരലായിട്ടൊരു കഥ വരികയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ജനറേഷനിലേക്ക് വരുന്നിടത്തു നിന്നാണ് അവിടെ നിന്നാണ് കഥ ഓപ്പൺ ചെയ്യുന്നത്. പിന്നെ ഇത് തിരിച്ചു പോയി പിന്നെ തിരിച്ചു വരും, അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് എനിക്കിതിനകത്ത് ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയ ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, കഥ ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ കൂടെ ഒരു ക്യാരക്ടർ ഉണ്ട്. ആ ക്യാരക്ടറാണ് നമ്മളെ കഥയെ കൊണ്ടുപോകുന്നത്. ഇതിങ്ങനെയൊക്കെയാണെന്ന് കാണിച്ചെന്ന് കാണിച്ചെന്ന് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഒരു ഹാഫൊക്കെ എത്തുമ്പോഴത്തേക്കും ഈ ക്യാരക്ടർ തന്നെ ഇല്ലാതാവും. അതായത് ഇത്രയും നേരം നമ്മളെ കൂടെ വന്ന് നമ്മളെ ഇതെല്ലാം കാണിച്ചു തന്ന ആൾ ഇല്ലാണ്ടാവും, അങ്ങനത്തെ ഒരാളേ ഇല്ലാന്നാവും. അപ്പോഴാണ് ശരിക്കും ഈ എനിക്ക് തോന്നി ഈ കഥയുടെ ഒരു ഒരു കിക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇത്രയും നേരം നമുക്കാകെ അറിയാവുന്നതും നമ്മൾ കണക്റ്റ് ആയിരിക്കുന്നതും ഈ മനുഷ്യനോടായിരിക്കും. ഇയാളാണ് നമുക്ക് ഈ നാടും ഇവിടുത്തെ മിത്തിനെക്കുറിച്ചും ഈ നിധിയെക്കുറിച്ചും എല്ലാം പറഞ്ഞു തരുന്നത്. ഇയാൾ പെട്ടെന്ന് ഇങ്ങനത്തെ ഒരാൾ എക്സിസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള പരുവാവും, ഇയാൾക്കൊരു ഒറിജിൻ ഇല്ല. അപ്പം പിന്നെ നമ്മൾ ഇയാളുടെ ഒറിജിൻ ആലോചിക്കും, ഈ കഥ ആലോചിക്കും. അങ്ങനത്തെ ഒരു രസകരമായിട്ടുള്ള ഒരു പ്ലോട്ടാണ്. പക്ഷേ ശ്രദ്ധിച്ച് വായിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം അത്രയും ഈസി ആയിട്ടുള്ള, നിങ്ങൾ ഈസി റീഡ് ബുക്കുകളൊക്കെ വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ ബിഗിനറൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ചിലപ്പോൾ ക്യാച്ച് ചെയ്യാൻ പാടായിരിക്കും.
പക്ഷേ നല്ല സോളിഡ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഒരു ബാക്ക് ബോണുള്ള കഥയാണ്. വളരെ കാലങ്ങളായി വായിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഞാനീ പറയുന്നത് കേൾക്കുമ്പോൾ അതിനകത്ത് എന്താ ഇപ്പോൾ ഈസി ആയിട്ട് വായിക്കാവുന്ന ഒരു കാര്യമാണല്ലോ എന്ന് തോന്നുമായിരിക്കാം. പക്ഷേ എനിക്ക് പേഴ്സണലി അറിയാവുന്ന പുതിയ റീഡേഴ്സ് ഒത്തിരി പേർക്ക് AdiyalaPretham പോലെയുള്ളൊരു പുസ്തകം ചിലപ്പോൾ വായിച്ച് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ പാടായിരിക്കും. അപ്പോൾ ഞാനൊരു ബുക്ക് റിവ്യൂവർ എന്ന നിലയിൽ ഞാൻ എല്ലാവരോടും റെസ്പോൺസിബിൾ ആയിരിക്കുന്നു എന്ന് ഞാൻ വിചാരിക്കുന്നതുകൊണ്ട് പറയുകയാണ്, നിങ്ങളൊരു ബിഗിനറൊക്കെ ആണെങ്കിൽ സ്റ്റിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പുസ്തകങ്ങൾ ട്രൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് വായിക്കാതിരിക്കുക. ഈ പുസ്തകം വായിക്കുന്നതിൻ്റെ കൂടെ വേറൊരു ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഒരു ക്യാച്ചും കണ്ടിന്യൂറ്റി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഇരുത്തി വായിക്കുക, കണ്ടിന്യൂസ് ആയി വായിക്കുക, മനസ്സിലാക്കി വായിക്കുക. കാരണം ഒത്തിരി കാര്യങ്ങൾ വരികളിലൂടെയും വരികൾക്കിടയിലൂടെയൊക്കെ മനസ്സിലാക്കാനുണ്ട്. പുസ്തകം ലൈബ്രറിയിൽ നിന്ന് എടുത്തോണ്ടാണ് കേട്ടോ എൻ്റെ കയ്യിൽ ഇല്ലാത്തത്, ഞാൻ റിട്ടേൺ ചെയ്തു, ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ പുസ്തകത്തിൽ പറയുന്ന പോലെ തന്നെ ചരിത്രത്തിൽ എല്ലായിടത്തും കീഴാളച്ചോര വീണ് കിടക്കുന്നു എന്നാണ് പറയുക. അത് ഭയങ്കര സത്യമാണ്, അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനെ ഒന്ന് ഊട്ടിയുറപ്പിക്കുന്ന പോലത്തെ പ്ലോട്ടും കാര്യങ്ങളൊക്കെയാണ്. Thriller മോഡ് സാധനമാണ്, അങ്ങനെ വേണമെങ്കിൽ പറയാം. ഞാൻ ഈ ടൈപ്പ് സാധനം ഈ ഒരു ജേണറിൽ വായിച്ചിട്ടുണ്ടെങ്കിലും എനിക്ക് വളരെ വേറിട്ടൊരു വായനയായിട്ടാണ് ഫീൽ ചെയ്തത്. അതായത് ഇപ്പോൾ എനിക്കറിയില്ല ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം നിങ്ങളിങ്ങനെ വായിക്കുന്ന ഒരാളാണോ എന്ന്. ഞാൻ യൂഷ്വലി ഒരു പുസ്തകം വായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് അതിനകത്തിലെ ഒരു ഒരു കളർ മോഡൊക്കെ ആ ടോണൊക്കെ ഓർമ്മയുണ്ടാവും. അതായത് ഞാൻ തന്നെ വിഷ്വലൈസ് ചെയ്യുന്നൊരു ഒരു സംഗതി ഉണ്ടാവും. ഒരു വായനക്കാരനെ എപ്പോഴും ഒരു ഭാവനയിൽ വിഷ്വലൈസ് ചെയ്യുമല്ലോ, ഇങ്ങനെയൊക്കെയാണ് കഥ നടന്നിരിക്കുന്നത്. അപ്പം എന്നെ സംബന്ധിച്ചൊരു കാട്ടിലൊക്കെ ഒറ്റപ്പെട്ടു പോയത്തൊരു ഫീലാണ് AdiyalaPretham വായിച്ചു കഴിയുമ്പോൾ. അതായത് ഭയങ്കര ലോസ്റ്റ് ഫീൽ വരും. പിന്നെ ഒരു യെല്ലോ അണ്ടർടോണിലെ ഒരു സിനിമയിലൊക്കെ നമ്മൾ കാണുന്ന പോലത്തെ അങ്ങനത്തെ വിഷ്വൽസാണ് എൻ്റെ മനസ്സിൽ നിൽക്കുന്നത്, ഞാൻ ഉണ്ടാക്കിയെടുത്ത, വായിച്ചിട്ട് ഭാവനയിൽ നിന്ന് ഉണ്ടാക്കിയെടുത്ത. അപ്പം അതാണ് എൻ്റെ ഒരു മൂഡ് വായിച്ചു കഴിഞ്ഞിട്ട്. അതായത് ഈ ട്രൈബലായിട്ടുള്ള മനുഷ്യന്മാരോട് ഉണ്ടാവുന്ന എല്ലാ കാലത്തും സൊസൈറ്റിക്കുള്ള ഒരു സൊസൈറ്റിയും ജനറലൈസ് ചെയ്ത് പറഞ്ഞുകൂടാ, എന്നാലും അവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളുണ്ടല്ലോ, ആ പെയിന്, ഒരു ഡിസ്റ്റർബിങ് സാധനം ഉണ്ടല്ലോ, ഇൻജസ്റ്റിസ് കാണുമ്പം നമുക്ക് ഉള്ളിൽ നിന്നെന്തോ ഒരു ഒരു തട്ട് വരുന്നൊരു എല്ലാ മനുഷ്യന്മാർക്കും ഉണ്ടാവുമല്ലോ നാട്ടിൽ, അല്ലെങ്കിൽ ചുറ്റും നടക്കുന്നിടത്ത് അനീതിയൊക്കെ കാണുമ്പോൾ നമുക്കൊന്ന് ഡിസ് നമ്മളൊന്ന് ഡിസ്റ്റർബ്ഡ് ആവത്തില്ലേ, അതിൻ്റെ ഗ്രാവിറ്റി ഓരോരുത്തർക്കും മാറിയിരിക്കുന്നേ ഉള്ളൂ. അങ്ങനത്തെ ഒരു ഫീൽ എനിക്ക്, അങ്ങനത്തെ കൈൻഡ് ഓഫ് ഒരു മിക്സഡ് ഫീലിംഗ് ആണ് വായിച്ചപ്പോൾ വന്നത്. അപ്പോൾ നിങ്ങളിത് എന്തിനു വായിക്കണം എന്ന് ചോദിച്ചാൽ, നിങ്ങൾ അത്യാവശ്യം വായിക്കുന്നൊക്കെ ഒരാളാണെങ്കിൽ, നിങ്ങളൊരു ബിഗിനറൊന്നും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്ന ഒരു റീഡാണ് AdiyalaPretham. അല്ല നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ കുറച്ച് എഫേർട്ടൊക്കെ എടുത്ത് വായിക്കേണ്ട ഒരു ബുക്കും കൂടിയാണ് AdiyalaPretham. വായിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന ഫീൽ, എനിക്ക് കിട്ടിയ ഫീൽ ഇതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഒരു Thriller മൂഡ് അല്ലെങ്കിൽ ഒരു നമ്മളൊരു കൺഫ്യൂസിങ് മൂഡിലൊക്കെ കുറച്ച് നേരം ഇരുത്തുന്ന ടൈപ്പ് പുസ്തകങ്ങൾ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ, വേറൊരു BookReview ആയിട്ട് വരാം. Thank you for watching. Bye.